മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രക്തത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആളുകൾ കേരളത്തിലുണ്ടോ എന്ന ആശങ്ക ഉയരുകയാണ്. വല്ലാത്ത ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ടീന ജോസ് എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് അവരൊരു കന്യാസ്ത്രീ, സി എം എസ് സഭയിലെ ഒരു കന്യാസ്ത്രീയാണെന്നാണ് മനസ്സിലാക്കുന്നത്, മുൻ കന്യാസ്ത്രീയായിരുന്നു. അവർ എഴുതിയ കമൻറ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്, ചർച്ചയായിരിക്കുകയാണ്. ബിനീഷ് കോടിയേരിയൊക്കെയാണ് ഇത് കേട്ടപ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ പോലീസ് കേസെടുക്കണമെന്നാണ് അദ്ദേഹമൊക്കെ പറയുന്നത്. ഇപ്പോൾ സി എം എസ് സഭ ഞങ്ങളുടെ കന്യാസ്ത്രീയൊന്നുമല്ല, ഞങ്ങൾ ഇവരുമായിട്ടൊരു ബന്ധവുമില്ല, മുമ്പ് അംഗമായിരുന്നു എന്നാണ് പറയുന്നത്. നക്സലുകൾ മുതൽ കന്യാസ്ത്രീകൾ വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രക്തത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിനോട് ഇത്രമാത്രം വൈരാഗ്യത്തിൻ്റെ ആവശ്യം? എന്താണ്? അദ്ദേഹം ഒരു പഞ്ചപാവമായിട്ടുള്ളൊരു മനുഷ്യനല്ലേ?
പഞ്ചഭാവം എന്നൊക്കെ പരിഹാസ പരിഹാസത്തോടെ പറഞ്ഞാന്ന് മനസ്സിലായി. പക്ഷേ ഈ കന്യാസ്ത്രീയിൽ നിന്നുള്ള പ്രതികരണം മറ്റാരിൽ നിന്നും ഉണ്ടാകുന്ന പോലല്ല.
ഉം.
നക്സലേറ്റുകളിൽ നിന്ന് ഇങ്ങനൊരു പ്രതികരണം ഉണ്ടായാലുള്ള റിയാക്ഷൻ അല്ല കന്യാസ്ത്രീയിൽ നിന്നുള്ള പ്രതികരണത്തിനുണ്ടാകുന്നത്. സ്വാഭാവികമായും അവരവരെ നിയന്ത്രിക്കേണ്ടതായിരുന്നു.
ഉം.
ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അവർ മനസ്സാ വാച പിണറായി വിജയനെ വധിക്കണമെന്നോ നിഗ്രഹിക്കണമെന്നോ ആഗ്രഹിക്കുന്നില്ലാത്തൊരു സ്ത്രീ അവർ. അല്ലെങ്കിൽ ഒരിക്കലും പേര് വെച്ചിങ്ങനെ എഴുതാൻ മാത്രമുള്ള മണ്ടത്തരം അവർ കാണിക്കുകയില്ല. കാരണം അവർക്ക് നേരിട്ട് ചെയ്യാൻ പറ്റിയില്ല, അവരാരെങ്കിലും പ്രോത്സാ അപ്പം ഇവരാ അഭിപ്രായം എഴുതിയതിൻ്റെ ഉദ്ദേശം അതുപോലെ വിങ്ങിപ്പൊട്ടിയ മനസ്സാണ്. എത്ര സംഭവങ്ങൾ നമ്മുടെ നവീൻ ബാബുവിൻ്റെ തൊട്ട് ടി പി ചന്ദ്രശേഖരൻ രമയെ കാണുമ്പോൾ ഒത്തിരി ഓരോരുത്തരെയും കാണുമ്പോൾ പലർക്കും തോന്നും, എന്തിനാ നിസ്സാരം പിണറായി വിജയൻ്റെ കേരള യാത്രക്കിടയ്ക്ക് തല തല്ലിപ്പൊട്ടിക്കുന്നുണ്ട് ആലപ്പുഴ പിണറായി വിജയൻ്റെ സ്റ്റാഫിൽപ്പെട്ട ചെന്ന് ചെടിച്ചട്ടുകൊണ്ട് കണ്ണൂർ തലപൊട്ടി. ഇതൊക്കെ കണ്ടിട്ടും നിഷ്ക്രിയനായി ഇരിക്കാൻ പറ്റുന്ന, നിർമ്മമനായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് കാലാകാലങ്ങളിലായി മനസ്സിൽ തികട്ടി വന്ന പക ഈ രീതിയിൽ പ്രകടിപ്പിച്ചായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ പോലും അതിന് ന്യായീകരണമില്ല. ഇതാരെയെങ്കിലും വിവരം കെട്ട ആരെയെങ്കിലും ഇപ്പോൾ ചോരച്ചാലുകൾ നീന്തി കിടക്കാൻ വേണ്ടി അണികളെ പഠിപ്പിക്കുന്ന പാർട്ടിയുണ്ട്. എന്താണ് ഈ ചോരച്ചാലുകൾ നീന്തി കിടക്കാന്ന് പറഞ്ഞാൽ എന്താ? മുദ്രാവാക്യം വിളിക്കുന്നതിന് മുഴുവൻ ഇതുപോലെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഉം.
ചോരച്ചാലുകൾ നീന്തി കിടക്കാന്ന് പറഞ്ഞാൽ ഇത് ആരുടെ ചോരച്ചാലാണ്? പട്ടിയെ കൊന്നിട്ടാണോ? മനുഷ്യനെ കൊന്നിട്ടുള്ള ചോരച്ചാലല്ലേ? അവന് വർഗശത്രു എന്നുള്ള പേരിടും. ഈ സിസ്റ്റർ ആ രീതിയിലൊരു മുദ്രാവാക്യം വിളിച്ചെന്ന് മാത്രം കരുതിയാൽ മതി. അതിനപ്പുറത്തേക്ക് അവരെ ശിക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ അവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ, പോലീസ് അവരെ ചോദ്യം ചെയ്തൊരു കേസെടുക്കുന്നതിൽ കൂടെ മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ടത് മാറും. അതാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവർക്ക് മാതൃക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിസ്സാരപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങ് ഇങ്ങനെ അങ്ങ് ആക്കി ഇല്ലാതാക്കി കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. എതിർപ്പ് പ്രകടിപ്പിക്കാൻ നൂറ് മാർഗങ്ങളുണ്ട്. ഇവിടെ ഈ പണിക്ക് പോയാൽ അത് എതിർക്കപ്പെടേണ്ടതാണ്, ചെറുക്കപ്പെടേണ്ടതാണ്.
അവിടെയാണ് പിണറായി വിജയനോട് ഇത്രയും പക തോന്നാനുള്ള കാരണം എന്തെന്നുള്ളതാണ് പ്രശ്നം. അതാരാ? ഏ അതാണ് അടിസ്ഥാന പ്രശ്നം.
അത് ബിനീഷ് അല്ല, ബിനീഷ് കോടിയേരിയൊക്കെ അതാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്.
അല്ല, ബിനീഷ് കൊടിയേരിയോട് പോലും പ്രതികാരം തോന്നാം. ഇതുപോലെ ബിനീഷ് കൊടിയേരിയുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നു എന്ന് കേരളം കണ്ടതാണ്. ചേട്ടൻ്റെ അനിയൻ്റെ ഒക്കെ കൊടിയിരിപ്പ് കണ്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് പോലും ഇദ്ദേഹത്തിൻ്റെ ശവ ശവശരീരം, സ്വന്തം പിതാവിൻ്റെ ശവശരീരം തിരുവനന്തപുരത്ത് നാട്ടുകാരെ കാണാൻ ദർശനത്തിന് വെച്ചു കൊടുക്കാൻ പറ്റിയില്ല. എന്തേ? അത് ആദ്യം ബിനീഷ് കൊടിയേരി അന്വേഷിക്കട്ടെ, ആരായിരുന്നു ക്രൂരൻ അന്വേഷിക്കട്ടെ, ഇവിടെ കവിയൂർ കേസിനെ കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ ഗോപി എ ടി കോടി കോടിയേരി ബാലകൃഷ്ണൻ. ഇപ്പോൾ സിസ്റ്ററിനെ മാത്രമായിട്ട് അങ്ങോട്ട് ഒറ്റ തിരിഞ്ഞ് സിസ്റ്റർ പറഞ്ഞു, സത്യസന്ധമായി പറഞ്ഞു, അഡ്രസ്സോടെ പറഞ്ഞു, മേൽവില
സിസ്റ്റർ എന്താ യഥാർത്ഥത്തിൽ പറഞ്ഞത്? അന്നേരമെങ്കിലും ആരെങ്കിലും ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ എന്നാണ് പറഞ്ഞത്.
അവനെന്നല്ലേ.
നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്തിയ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നാണ് അവരുടെ കമന്റ്.
അപ്പം രാജീവ് ഗാന്ധി നല്ല മനുഷ്യനാണെന്ന് സിസ്റ്റർ പറയുമ്പോൾ ശ്രീലങ്കയിലെ തമിഴന്മാർക്ക് രാജീവ് ഗാന്ധി നല്ല മനുഷ്യനായിരുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് പട്ടാളത്തെ അയച്ച് അവരുടെ ഇഷ്ടംപോലെ ആൾക്കാരെ കൊല്ലിച്ച ആളാണ് രാജീവ് ഗാന്ധി. അവർക്കൊരു പക തോന്നാം. പക്ഷേ സിസ്റ്ററിന് അങ്ങനെ പക തോന്നേണ്ട ആവശ്യമില്ല. സിസ്റ്റർ സമൂഹത്തിൽ പിണറായി വിജയൻ എന്താ അവരോടെന്താ ദ്രോഹം ചെയ്തിരിക്കുന്നത്?
ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിൽ ചൈനയിൽ ഷാങ്ഹായ് കോർപ്പറേഷനിൽ നരേന്ദ്രമോദി പങ്കെടുത്തപ്പോൾ അവിടെ അദ്ദേഹത്തിനെതിരെ വധശ്രമം ഉണ്ടായിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ അറിഞ്ഞു. അതൊരു സത്യമാണെന്നും അറിഞ്ഞു.
അതിങ്ങനെ ലോകത്തുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരായിട്ട് അങ്ങനെ എപ്പോഴും പറഞ്ഞു, ട്രംപ് എപ്പോഴും പറയും എന്നെ എപ്പോഴും കൊല്ലാൻ നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് വധശ്രമത്തിന് ശ്രമം. ചിലപ്പോൾ സത്യമായിരിക്കും, അല്ലായിരിക്കും. ഇതെല്ലാ ലോക നേതാക്കളും ഭയത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അധികാരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അധികാരം എത്ര കുറച്ച് നമ്മൾ ജനങ്ങളെ തല്ലി തമ്മിൽ തല്ലിക്കാൻ അല്ലെങ്കിൽ തല്ലിക്കൊല്ലാൻ ഉപയോഗിക്കുന്നോ, കുറച്ച് ഉപയോഗിക്കുന്നോ, അവർക്ക് കുറ താരതമ്യേന സുരക്ഷിതത്വം ഉണ്ടാവും. അടിസ്ഥാനപരമായി ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ പേടിയുണ്ടോ? ഇന്ദിരാഗാന്ധിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് ഒരിക്കലും പേടിയുണ്ടായില്ല ഇങ്ങനെ കൊല്ലപ്പെടുമെന്ന്. അതിൻ്റെ കാരണം ഇതുപോലെ തന്നെ പക ക്രിയേറ്റ് ചെയ്ത് വരുന്നതാണ്. പിണറായി വിജയൻ അങ്ങനെ പക ക്രിയേറ്റ് ചെയ്തിട്ടില്ല. മൊത്തമുള്ള സാമൂഹ്യ ദ്രോഹം, ഒരാളെ തല്ലിക്കൊല്ലണമെന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല. നവീൻ ബാബുവിനെ അവിടെ ഇല്ലാ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കണമെന്ന് പിണറായി വിജയനായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത്തരം നിർദ്ദേശങ്ങൾ ആരെങ്കിലും വെച്ച് കാണും, പിണറായി വിജയൻ അത് കണ്ണടച്ച് കാണും, അത്രയേ ഉള്ളൂ. ഇതുപോലെ കന്യാസ്ത്രീയെ കൂട്ടാൻ ടി പി ചന്ദ്രശേഖരനെ കൊല്ലും എന്ന് വ്യക്തമായി അവിടുത്തെ വടകരയിലും നാദാപുരത്തും അങ്ങാടി വിളിച്ച് പറഞ്ഞിട്ടല്ലേ കൊല്ലുന്നത്.
അതെ അതെ, പ്രസംഗങ്ങളുണ്ട്.
കാണിയ ഇപ്പോഴും എത്ര പേര് പറയുന്നു, ഈ
അധികം കളിച്ചു കഴിഞ്ഞാൽ തട്ടിക്കളയുന്നു.
ഇവിടെ ഇപ്പോഴും ഉണ്ട് എത്രയോ പേര്, എത്രയോ വാക്കാലും എത്രയോ വോയിസ് ക്ലിപ്പുകൾ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ജീവന് മാത്രമല്ല വില, എല്ലാവരുടെ ജീവനും വിലയുണ്ട്.
അല്ല, നമ്മളെ റിജിൽ മാക്കുറ്റി റിജിൽ മാക്കുറ്റി ഇതിനിടയിൽ കോഴിക്കോട് ഒരു പ്രസംഗം നടത്തി. അതിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ടും സി പി എമ്മും ബി ജെ പിയും അന്തർധാര ഉണ്ടെന്ന് പറയുന്നൊരു പ്രസംഗമായിരുന്നു. അതിനെതിരെ കോഴിക്കോട് തെരുവിലൂടെ ഇവർ പ്രകടനം നടത്തി, ചില കൊലവിളി മുദ്രാവാക്യങ്ങളൊക്കെ ആയിട്ട്.
എല്ലാം കൊലവിളി മുദ്രാവാക്യങ്ങളാണ്. കണ്ണൂർ എത്രയോ പ്രാവശ്യം കൊലവിളി മുദ്രാവാക്യങ്ങൾ നടത്തുന്നു. എത്രയോ പേര് എത്രയോ പേരെ കൊന്നിരിക്കുന്നു. ഈ മുദ്രാവാക്യം നടത്തി എത്ര പേരെ കൊന്നിരിക്കുന്നു.
സിസ്റ്റർ അത് പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. സിസ്റ്റർ ഏതായാലും ഇത് കൊല്ലിക്കാൻ പോകുന്ന ആളല്ല, അതിനുള്ള കൊട്ടേഷൻ സംഘം കൊടിസുനിയോ അങ്ങനെയുള്ള ആരും സിസ്റ്ററിൻ്റെ കസ്റ്റഡിയിലില്ല. സിസ്റ്റർ ഇത് പറഞ്ഞ് ആരെങ്കിലും പ്രകോപിതരായി തിരിച്ച് പിണറായി വിജയനെതിരായിട്ട് ആക്രമിക്കാൻ പോയി കഴിഞ്ഞാൽ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ പൊതുവെ സ്ത്രീകൾ പിണറായി വിജയനെതിരാണ്.
സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരല്ലേ, എത്ര കേസുണ്ടാവുമല്ലോ മുമ്പിൽ.
ഇപ്പൊ കേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ കെ-റെയിലിന്റെ സമരം ഉണ്ടായിരുന്നല്ലോ, കല്ലിടൽ, ആ സമയത്തൊക്കെ എന്തുമാത്രം പ്രാഗലായിരുന്നു പല സ്ത്രീകളും.
ആ അന്ന് ഏറ്റവും കൂടുതൽ ശബരിമല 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 സമരത്തിൽ മോശമായിരുന്നോ? ശബരിമല സമരത്തിൽ പെണ്ണുങ്ങളല്ലായിരുന്നു മുമ്പിൽ നിന്നത്, സ്ത്രീകളല്ലായിരുന്നു.
ഉം. ഉം.
സ്ത്രീകളെ കയറ്റാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ച കാര്യത്തിൽ ആ നടപടിക്കെതിരായിട്ട് സ്ത്രീകൾ തന്നെ രംഗത്ത് വരണമെങ്കിൽ പിണറായി വിജയനോടുള്ള വിരോധം കൊണ്ടാവാം. ശബരിമല കയറ്റുന്നതിനേക്കാൾ പ്രശ്നം കൊണ്ട് എല്ലാം നശിപ്പിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നതെന്നൊരു ധാരണയുണ്ടെങ്കിൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ കൂടെ അല്ലെ പിണറായി വിജയൻ്റെ പാർട്ടിയിൽ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ ജനങ്ങളോട് കാര്യം പറയാൻ പറ്റുന്ന ഒരൊറ്റ നേതാവ് പോലും ഇല്ലാതായി.
ഉം.
പിണറായി വിജയന് വേണ്ടി സംസാരിക്കാൻ വരുന്നത് ആർഷോയും അനിൽകുമാറുമാണ്, അല്ലെ ചിന്താ ജെറോമും സുനിൽ പിള്ളയോടെ സംസാരിക്കാൻ വരുന്നത്.
ഉം.
പിണറായി വിജയന് ആരുണ്ട് പിണറായി വിജയനായി? ഈ മന്ത്രിസഭയിൽ ആരെങ്കിലും ഉണ്ടോ? ഒരാളുടെ പേര് പറ. പിണറായി വിജയനെ സത്യസന്ധമായി ന്യായീകരിക്കാനായിട്ട് രംഗത്ത് വരുന്നൊരു മന്ത്രിയുടെ പേര് പറ. ഉണ്ടോ? ബാലഗോപാൽ നിശബ്ദനായിരിക്കും.
ഉം.
ഇത്ര റീസണോ. ബാക്കിയുള്ളവരെല്ലാം സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി മാത്രമേ പി രാജീവും രാജേഷും ഒക്കെ നടക്കുകയുള്ളൂ. നിയമസഭയിലൊക്കെ ചെറിയ പ്രസംഗം പ്രസംഗിക്കും. അതിനപ്പുറത്തേക്ക് പൊതുമധ്യത്തിൽ പിണറായി വിജയനെ ന്യായീകരിക്കാൻ ഇവർ ശ്രമിക്കുകയില്ല. അതാണ് അപ്പോൾ ഈ സിറ്റുവേഷനിൽ നിന്നും പിണറായി വിജയനെ വരച്ച് മുമ്പിൽ വെച്ച് വരച്ച് കാട്ടുന്ന ചിത്രം ഇവിടെ ജനങ്ങളെന്താണെന്ന് അറിയുക. അതിന് വേറെ ആരും ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെ വിട്ടാൽ അറിയില്ല. പിണറായി വിജയൻ തന്നെ നേരിട്ട് ചെല്ലണം. എവിടെയെങ്കിലും പഴയ രാജാക്കന്മാരൊക്കെ വേഷപ്രച്ഛന്നരായി കള്ളന്മാരെ പിടിക്കാൻ പോകും, അല്ലെ നാട്ടിലുള്ള അഭിപ്രായം അറിയാൻ പോകുമെന്ന് പറയുന്നത്. അതുപോലെ പിണറായി വിജയൻ ഒരു ബസ്സിൽ ഒരു യാത്ര ചെയ്ത് നോക്കുക, വെറുതെ യാത്രക്കാരെന്നാ പറയുന്നത്, പിണറായി വിജയനെ മനസ്സിലാകാത്ത രീതിയിൽ.
ഉം. അതെ, അത് അതാണ് ബഹുമാന്യനായിട്ടുള്ള എന്താണ് ഇപ്പം നമ്മളെ സുരേഷ് ഗോപിയൊക്കെ കലുങ്ക് ഇതൊക്കെ നടത്തുന്ന പോലെ അല്ലേ?
ആ അല്ല, കലിംഗ ചർച്ച കളിയാക്കുക ഇവർ.
ഉം.
ജനങ്ങളുമായിട്ട് എപ്പോഴെല്ലാം ഏറ്റവും അടുത്ത് സംവദിക്കാൻ പറ്റും ആ സമയമെല്ലാം ഉപയോഗിക്കണം. ഇത് കലിംഗ ചർച്ചയാണെങ്കിൽ കലിംഗ ചർച്ച, അത് നല്ല കാര്യമല്ലേ? അത് അതിന് കളിയാക്കുകയാണ് ഇത്. ഇവർ വലിയ പ്രഭാഷണ പരമ്പരയെന്നും പറഞ്ഞ് മസ്കറ്റ് ഹോട്ടലിലും
അല്ല, പക്ഷെ കലുങ്ക് ചർച്ച കൊണ്ട് രണ്ട് ഗുണമുണ്ടായി, രണ്ടുപേർക്ക് സഹായമായല്ലോ സുരേഷ് ഗോപി കൊണ്ട്.
അല്ല, സഹായമായോന്നുള്ളതല്ല, ജനങ്ങളുമായിട്ട് അടുത്ത് നിന്ന് എവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുമോ ആ സംസാരം ആണ് ഏറ്റവും പ്രധാനം. ജനങ്ങളുടെ ജനാധിപത്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കമ്മ്യൂണിസം പഠിപ്പിച്ചിരിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എന്തായിരിക്കണം പഠിപ്പിച്ചിരിക്കുന്നത് അറിയാമോ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ പൊതുജന മധ്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ, പൊതുജനങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുമ്പോൾ ഒരു മീൻ എങ്ങനെ വെള്ളത്തിൽ സ്വതന്ത്രമായി നീന്തി നടക്കുമോ അതുപോലെ ജനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ കൂടി ഭയലേശമില്ലാതെ നീന്തി നടക്കാൻ പറ്റണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണ്. ഇന്നത്തെ പിണറായിയോ ഭയത്തോടെയാണ് നടക്കുന്നത്, ഭയത്തോടെ നടക്കുന്നത് അല്ലേ?
ഭയത്തോടെയല്ലേ നടക്കുന്നത്.
ഇനി കുറേ കഴിയുമ്പോൾ അണുബോംബ് ഉള്ള വിമാനം കൂടെ വേണം, എസ്കോർട്ട് വേണമെന്ന് പറയും, ഡ്രോൺ എസ്കോ എസ്കോർട്ട് വേണമെന്ന് പറയും.
ഉം.
കാരണം ഭയം അങ്ങോട്ട് കയറിയിരിക്കുന്നു. അധികാരം കൂടുമ്പോൾ എല്ലാവരും ആ അണുബോംബുള്ള പ്രൊട്ടക്ഷൻ, ആണവോർജ്ജമുള്ള വിമാനങ്ങളൊക്കെ ചുറ്റുമുണ്ടെങ്കിൽ ഒരു ധൈര്യമുണ്ടല്ലോ.
എന്താ സാർ പറഞ്ഞ അണുബോംബുള്ള വിമാനം?
അങ്ങനെ ആ രീതിയിലേക്ക് പിണറായി വിജയൻ മാറുക. അല്ല, പിണറായി വിജയനല്ല മാറുന്നത്, പിണറായി വിജയനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കുറേ സ്തുതിപാഠകരുണ്ട്. ആരായാലും ഇപ്പോൾ ഓരോരുത്തരുടെ പേര് വരുന്നുണ്ട്.
ഉം.
ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം ഇതെല്ലാം പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇത് നിങ്ങളെ ശരിയാക്കാൻ ആളുണ്ട്, വരുന്നു വരുന്നു, പേടിപ്പിക്കുകയാണ്. ആ പേടിയിൽ ഇങ്ങനെ വീണുപോയി. വേറെ മുഖ്യമന്ത്രിമാരെ കൊന്ന കാര്യം പറയും, ആക്രമണം ഇന്ദിരാഗാന്ധിയെ കൊന്ന കാര്യം പറയും, സെക്യൂരിറ്റി തന്നെ കൊന്നതെന്ന് പറയും.
ഉം.
അപ്പോൾ വീണ്ടും വീണ്ടും സെക്യൂരിറ്റി കൂട്ടുക. ഇതാണ് കലാപരിപാടി.
ഉം.
ഇനി ഇതിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ ഈ വിഷയത്തിൽ? ഇല്ലെങ്കിൽ പൊതു പൊതു രാഷ്ട്രീയം പറയാം.
ഇതില് ഇതില് എന്താണ് വല്ലാത്ത രീതിയിലുള്ളൊരു അമർഷം ജനങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടല്ലേ?
ജനങ്ങൾക്കിടയിൽ അമർഷമല്ല ഉള്ളത്, അമർഷത്തിൻ്റെ സ്റ്റേജ് കഴിഞ്ഞു, പകയാണ്,
അമർഷവും കഴിഞ്ഞ് പകയിലൊക്കെ എത്തി.
പകയെ പകയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ചർച്ചകളിൽ പറയുന്നത്, എന്തെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാൽ, എന്തെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, യു ഡി എഫ് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കൂടെ പെരുവഴിയിൽ നിന്ന് തല്ലുന്നത് കണ്ടാൽ പോലും, അത്രയ്ക്ക് മാത്രം അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ പോലും, വോട്ട് ചെയ്യാൻ നേരത്ത് ആരുടെയെങ്കിലും മനസ്സിലേക്ക് പിണറായി വിജയൻ്റെ മുഖം കടന്നു വരുമ്പം ആ കൂട്ടത്തിൽ പി പി ദിവ്യയുടെയും ആർഷോയുടെയും ഒക്കെ മുഖം അറിയാതെ അവരുടെ മുഖത്ത് മനസ്സിൽ വരും. അവർ വോട്ട് കുത്താൻ പോകുന്നത് ഇടതുപക്ഷത്തിനെതിരായിട്ടായിരിക്കും, പ്രത്യേകിച്ചും പിണറായി വിജയനെതിരായിട്ട്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.